നമസ്കാരം മക്കളെ, നിങ്ങളെല്ലാവരും നിങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പല പരീക്ഷകൾക്കും വേണ്ടി നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ 669/2022 എന്ന് പറയുന്ന SUB INSPECTOR കാറ്റഗറിയിൽ, ഓപ്പൺ കാറ്റഗറിയിൽ 145-ാമത്തെ റാങ്ക് നേടുകയുണ്ടായി. അതേപോലെ തന്നെ ആംഡ് SI കാറ്റഗറിയിൽ 117-ാമത്തെ റാങ്കും നേടുകയുണ്ടായി. കുറേ അധികം ആളുകൾ ഏറെ പ്രതീക്ഷയോടെ സ്വപ്നതുല്യമായിട്ട് കാണുന്നൊരു പോസ്റ്റാണ് SUB INSPECTOR post എന്ന് പറയുക. നല്ല ഒരു അധികാര പരിധിയുള്ള, അതേപോലെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, അത്തരത്തിൽ നിരവധി നല്ല പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ്. സമൂഹത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള പോസ്റ്റാണ് SUB INSPECTOR post എന്ന് പറയുക. അപ്പൊ ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ്, ഒരുപാട് ആളുകൾ ഉറങ്ങുന്നതും ഉണരുന്നതും ഒക്കെ ആ സ്വപ്നം മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു പോസ്റ്റിലേക്ക് എത്താനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അല്ലെങ്കിൽ ഈ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ടേക്കാം. അപ്പൊ പലർക്കും ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയാതെ ആ പഠനം തുടങ്ങണോ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ, ഇതെനിക്ക് പറ്റിയതാണോ എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ അധികം ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിയത് എന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് 2022 ഈ ഒരു എക്സാമിനേഷന് notification വരുന്ന സമയത്ത് ഞാനും നിങ്ങൾ ഈ ചിന്തിച്ച അതേ പാതയിൽ തന്നെയായിരുന്നു. അതായത് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, അല്ലെങ്കിൽ എത്രത്തോളം എന്താണ് ഡെപ്തുള്ള ഒരു പരീക്ഷയാണ് വരാൻ പോകുന്നത്. അതായത് PSCയുടെ ശൈലിയൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്, PSC പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. അപ്പൊ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടക്കുക. പ്രിലിമിനറി പരീക്ഷയുമുണ്ട്, മെയിൻസ് പരീക്ഷയുമുണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ പ്രിലിമിനറി ഘട്ടം കടക്കുക എന്ന് പറയുന്നത് തന്നെ നന്നേ പ്രയാസമാണ്. കാരണം ഞാൻ പഠിച്ചു തുടങ്ങുന്നത് മുതൽ ഒരു 4-ഓ 5-ഓ 5 മാസം മാത്രമാണ് പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു 5 മാസം കൊണ്ട് അതുവരെയും വ്യക്തമായ ധാരണകളൊന്നും ഇല്ലാതെ ഇരുന്ന ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് എന്ത് ചെയ്തു, പഠിക്കേണ്ടതായിട്ടുണ്ട്, സമയത്തെ കൃത്യമായിട്ട് വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, പല ദിവസങ്ങളിലും സമയമൊന്നും നോക്കാതെ, എന്നെ തന്നെ നോക്കാതെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പല ദിവസങ്ങളിലും 12 മണിക്കൂർ, 13, 14, 15 മണിക്കൂറുകൾ വരെ ചില ദിവസങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. പല സന്തോഷങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ PSC പരീക്ഷ പഠന മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് the secret എന്ന് പറയുന്ന ഒരു ബുക്ക് വായിക്കുവാനായിട്ട് ഇടയായത്. ആ ഒരു ബുക്ക് തന്ന ഒരു ഇൻസ്പിറേഷൻ ആണ് സത്യത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൈവറ്റ് ജോലിയും രാജിവെച്ച് പഠനത്തിന്റെ ആ മേഖലയിലേക്ക് ഇറങ്ങണമെന്നുള്ള ആ ഒരു എന്താണ് ചിന്തയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. ആ ഒരു ബുക്കിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു പക്ഷേ എന്താണ് ഒരു ഇൻസ്പിറേഷൻ ആവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്ക് ചുറ്റും ഒരുപാട് എന്താണ് ചുറ്റുപാടുകൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സന്ദർഭമുണ്ട്. എപ്പോഴാണ്? നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അത് അതീവമായിട്ടുള്ള ഒരു ആഗ്രഹമായി തീരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അത്രമേൽ നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അത് നേടിയേ കഴിയൂ എന്നുള്ള അതിയായ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ഈ പ്രകൃതി മുഴുവൻ, ഈ ചുറ്റുപാട് മുഴുവൻ നമ്മളോട് കൂടെ നിൽക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് അനുകൂലമാക്കി മാറ്റും എന്നുള്ള ആ ഒരു കണ്ടന്റാണ് ആ ഒരു പുസ്തകത്തിന്റെ ഉള്ളടക്കമായിട്ടുണ്ടായിരുന്നത്. മക്കളടാ, ഞാനും ഈ ഒരു ആശയത്തെ പിന്താങ്ങി എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഇങ്ങനെ ഊട്ടിയുറപ്പിക്കാനായിട്ട് തുടങ്ങി. ഓരോ ദിവസവും എന്ത് ചെയ്തു, ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തുന്നതായി ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ പഠനത്തെ ക്രമീകരിച്ചു. അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് എന്ത് ചെയ്തില്ല, മടുപ്പില്ലാതെ പഠിക്കാൻ പറ്റി. രാത്രികൾ പകലുകൾ അങ്ങനെ ഇല്ലാതെ എന്ത് ചെയ്തു, ഉറക്കമില്ലാതെ പല രാത്രികളും എന്ത് ചെയ്തിട്ടുണ്ട്, പഠനത്തിന് വേണ്ടി മാറ്റി വെക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാധിച്ചത്. അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. ഒരു ദിവസം ഒരു 3 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ മാത്രം പഠിക്കാൻ കപ്പാസിറ്റി ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ഒരു വലിയ എന്താണ് ആ ഒരു പഠനത്തിന്റെ ആ ഒരു ലെവലിലേക്ക്, ആ ഒരു ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുവാനായിട്ട് ആ ഒരു ബുക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അത് വാങ്ങി വായിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കഴിയാത്തതായിട്ട്, മനുഷ്യന് കഴിയാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ മനസ്സ് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ മനസ്സ് വെക്കാനായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. ആ ഒരു പോയിന്റ് ആണ് നമ്മുടെ മനസ്സിലുള്ള ഒരു അധിനിവേശം എന്ന് പറയുന്നത്. ഗവൺമെന്റ് ജോലി സ്വപ്നം കാണുന്ന നമുക്കുണ്ടാവേണ്ട അധിനിവേശം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെയുള്ള പരിശ്രമം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പരിശ്രമത്തിന് വേണ്ടി നിരന്തരമായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം പോലും എന്ത് ചെയ്യാൻ പാടില്ല, പാഴാക്കാതെ പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞു, മെയിൻസ് പരീക്ഷയിലേക്ക് എത്തുന്നു. മെയിൻസ് പരീക്ഷ എന്ന് പറയുന്നതും ഒരു പുതിയ എന്താണ് രീതിയിൽ അല്ലെ, കുറച്ചുകൂടി കടുകട്ടിയായിട്ടുള്ള ഒരു എക്സാമിനേഷൻ പ്രതീക്ഷിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നായി ഒരുങ്ങി. അപ്പൊ ഇനിയും വരാൻ പോകുന്ന പരീക്ഷകൾക്ക് BNS-ഉം BNSS-ഉം BS-ഉം ഒക്കെയാണ് കൂടുതലായിട്ടും ചോദിക്കാനായിട്ട് സാധ്യതയുള്ളൂ. IPC-യും CRPC-യും ഒക്കെ മാറിയിട്ട്. അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് IPC-യും CRPC-യും ഒക്കെയാണ്. അപ്പൊ അതും അത്ര പരിചിതമായിട്ടുള്ള ഒരു മേഖലയല്ല. ആദ്യമായിട്ട് ഒരു എന്താണ് ഈ പറയുന്ന IPC-യും CRPC-യും ഒക്കെ പഠിക്കുകയാണ്. അപ്പോഴും ഒരുപാട് ആശങ്കകളുണ്ട്. ആ ഒരു ആശങ്കകളെയൊക്കെ ദൂരീകരിക്കുന്നത് നമ്മുടെ ലക്ഷ്യമാണ്. അങ്ങനെ പൊതുവായ പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് SIക്ക് മാത്രമായിരുന്നില്ല ആ സമയത്ത്, മറ്റു പരീക്ഷകൾക്കും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ പരീക്ഷയെയും കൂടി കൊണ്ടുപോകുവാനായിട്ട് എനിക്ക് സാധിച്ചത്, അതായത് SIയുടെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൂടി പഠിച്ചു പോകുവാനായിട്ട് എനിക്ക് സാധിച്ചത് ഈ പറയുന്ന ഒരു ഇച്ഛാശക്തിയാണ്. അത് എനിക്ക് തന്നത് എൻ്റെ മാതാപിതാക്കളാണെങ്കിലും എൻ്റെ സഹോദരങ്ങളാണെങ്കിലും ഒക്കെ ആ ഒരു ചുറ്റുപാട് എനിക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നത് എൻ്റെ മനസ്സിലുള്ള ഒരു അധിനിവേശം, അത് അത്രമേൽ എന്താണ് ആഴമുള്ളതായതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് അത്ര മാത്രമാണ്. നമ്മുടെ മനസ്സിലൊരു അധിനിവേശം, നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നമ്മളെ നയിക്കണം. ആ ആഗ്രഹം നമ്മളെ എന്ത് ചെയ്യണം? ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് വരെയും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കുന്നതാണ്. ഏതൊരു മനുഷ്യനും ആ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുന്നതാണ്. പലരും ഇപ്പം എന്താണ് ഒരു LDC പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ കാണും. ഇപ്പൊ LGSന്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ കാണും. നന്നായിട്ട് ആ പരീക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കും. ചിലർ നന്നായി പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നന്നായി പരിശ്രമിച്ച് അല്ലെങ്കിൽ നല്ല വിജയം നേടാൻ കഴിയാത്ത ആളുകൾ ഡെസ്പായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം, നമ്മുടെ ജീവിതത്തിൽ ഒന്നും അവസാനിച്ചിട്ടില്ല, നാളെയുമുണ്ട്, മറ്റന്നാളുമുണ്ട്. അപ്പം ആ ഒരു എന്താണ് ലക്ഷ്യത്തിലേക്ക് എല്ലാ ദിവസവും നിങ്ങളെക്കാൾ കഴിയുന്നതിന്റെ അപ്പുറം നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ദിവസ സമയങ്ങൾ എന്ത് ചെയ്തുകൊണ്ട് നന്നായി വിനിയോഗിച്ച് നന്നായി പഠിച്ചുകൊണ്ടേയിരിക്കുക. അവസാന വിജയം തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പമായിരിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ 100% കൊടുക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് റിസൾട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ലഭിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതിന് എന്താണ് ഞാൻ യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഇനിയും നന്നായി പരീക്ഷ എഴുതി കഴിഞ്ഞവരാണെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം ഇതല്ല, ഇനിയും എനിക്കൊരു SUB INSPECTOR പരീക്ഷ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ ഏത് പരീക്ഷയും ആയിക്കോട്ടെ, ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇപ്പം നമ്മുടെ RRB പരീക്ഷകളായിക്കോട്ടെ, PSC പരീക്ഷകളായിക്കോട്ടെ, ഏത് പരീക്ഷയും ആയിക്കോട്ടെ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിനു വേണ്ടി അതീവമായിട്ടുള്ള ആ ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകണം. ആ പരിശ്രമങ്ങൾ തീർച്ചയായും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പൊ എനിക്ക് സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സാധിക്കും. Keep studying, എല്ലായ്പ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഉറക്കത്തിലും ഉണരുമ്പോഴും നിങ്ങളുടെ ദിനചര്യകളിലുമൊക്കെ പഠിത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വരട്ടെ. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് നല്ല വിജയങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്ന ഉന്നതങ്ങളിലേക്ക് നടന്നെടുക്കുവാനായിട്ടുള്ള ശക്തി സർവേശ്വരൻ നിങ്ങൾക്കും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഒരു SI sub inspector പരീക്ഷ ലക്ഷ്യം വെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കടമ്പയോ രണ്ട് കടമ്പയോ കടന്നാൽ പോരാ. അതായത് അവർക്ക് പ്രിലിമിനറി പരീക്ഷ പാസ്സാവണം, അത് കഴിഞ്ഞിട്ട് മെയിൻസ് പരീക്ഷ പാസ്സാവേണ്ടതായിട്ടുണ്ട്. മെയിൻസ് പരീക്ഷയ്ക്ക് ഇപ്പോൾ പുതിയ BNS BNSS പോലെയുള്ള പുതിയ എന്താണ് നിയമങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഫിസിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. 8 ഐറ്റത്തിൽ 5 ഐറ്റം പാസ്സാവേണ്ടതുണ്ട്. ആ ഫിസിക്കൽ എക്സാമിനേഷനും പാസ്സായതിനു ശേഷം ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ആ ഇന്റർവ്യൂവിലും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതിന് ശേഷം നമ്മുടെ അഡ്വൈസ് ലിസ്റ്റ് വരുന്നു. അതിനുശേഷം ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ആ മെഡിക്കൽ എക്സാമിനേഷനും പൂർത്തിയാക്കി പ്രൊസീജിയറുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അപ്പോയിന്റ്മെന്റ് നേടി നമുക്ക് ഒരു വർഷത്തെ ഒരു ട്രെയിനിങ് ലഭ്യമാകും. അപ്പൊ ഇതൊക്കെ ഈ മുന്നോട്ടുള്ള പ്രൊസീജിയറുകൾ എന്തുമായിക്കോട്ടെ, തുടക്കത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ആശങ്കപ്പെട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ആശങ്കയ്ക്ക് ഇവിടെ സ്ഥാനമില്ല. നമുക്ക് വിജയം വേണമെങ്കിൽ ആശങ്കകളെല്ലാം മാറ്റി ഓരോ ദിവസവും പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഓരോ ദിവസവും നമ്മളെ കൊണ്ട് കഴിയുന്നത്ര നമ്മൾ എഫോർട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആ എഫോർട്ടുകൾ ഇങ്ങനെ കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് അവസാനം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് കഴിയും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. പരിശ്രമിച്ചിടുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം. Thank you.